നമസ്കാരം. ജമ്മു കാശ്മീരിലെ pahalgam-ൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ തിരിച്ചടിക്കൊരുങ്ങുകയാണ് india. അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും ഇതിനകം തന്നെ pakistan ജനങ്ങളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. നോർത്തേൺ കമാൻഡ് ഉൾപ്പെടെയുള്ള വിവിധ സേനാ സംവിധാനങ്ങൾ എന്തിനും തയ്യാറായാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. കരസേനയ്ക്ക് പുറമെ നാവിക വ്യോമസേനകളും നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ആക്രമണത്തിൽ പങ്കില്ല എന്ന് വ്യക്തമാക്കി pakistan രംഗത്ത് വന്നിട്ടുണ്ട് എങ്കിലും ഈ വാദത്തെ തള്ളുകയാണ് india ചെയ്തിരിക്കുന്നത്. പാക് സൈന്യവും I S ഐയും പ്ലാൻ ചെയ്ത ഭീകരരിലൂടെ നടപ്പിലാക്കിയ കുറ്റകൃത്യമാണ് കശ്മീരിൽ നടന്നത് എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിലയിരുത്തുന്നത്. pahalgam ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത the resistance front എന്ന ടി ആർ എഫ് pakistan ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയിബയുടെ നിഴൽ ഗ്രൂപ്പാണ് എന്നാണ് ഇന്ത്യൻ ഏജൻസികൾ പറയുന്നത്. ഇതിനിടെ രണ്ട് കൊടും ഭീകരരെ ഇന്ത്യൻ സൈന്യം വെടിവെച്ച് കൊന്നിട്ടുണ്ട്. മേഖലയിൽ ഇപ്പോഴും ഭീകരർക്കായി തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജ്ഞാപനമനുസരിച്ച് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയൽ എന്നീ നടപടികൾക്ക് ശേഷമാണ് ടി ആർ എഫ് എന്ന ഭീകര സംഘടന രൂപം കൊണ്ടിരുന്നത്. തിരിച്ചടിയുണ്ടായാൽ അതൊരു india പാക് യുദ്ധത്തിൽ കലാശിക്കുമോ എന്ന ആശങ്കയും ഇപ്പോൾ ശക്തമാണ്. സർജിക്കൽ സ്ട്രൈക്ക് നടത്തി മുൻപ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച india ഈ ഘട്ടത്തിൽ തിരിച്ചടിക്കുമ്പോൾ അത് pakistan ഒരിക്കലും മറക്കാൻ പറ്റാത്ത മുറിവായി മാറുവാനാണ് സാധ്യത. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ നിന്ന് തന്നെ പാകിസ്ഥാനിലെ ലക്ഷ്യസ്ഥാനങ്ങൾ ചാരമാക്കാൻ ശേഷിയുള്ള റഫേൽ വിമാനങ്ങൾ ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. ഫ്രാൻസിൽ നിന്നും എത്തിയ ഈ ആധുനിക ഫൈറ്റർ വിമാനത്തിന് pakistan ഭീകരരുടെ രുചിയറിയാനുള്ള അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഫോർത്ത് ജനറേഷൻ അഥവാ നാലാം തലമുറയിൽപ്പെട്ട ഫ്രഞ്ച് നിർമ്മിത അറ്റാക്ക് വിമാനമായ റഫേൽ വിമാനങ്ങളിൽ ഇരട്ട എഞ്ചിനുകളാണ് ഉള്ളത്. കൂടാതെ ഇവ ആണവ ആയുധം വഹിക്കാൻ കഴിയുന്ന സെമി സ്റ്റെൽത്ത് പോർവിമാനങ്ങൾ കൂടിയാണ്. മൂന്ന് സിംഗിൾ സീറ്ററുകളും രണ്ട് ഇരട്ട സീറ്ററുകളുമുള്ള ഈ വിമാനങ്ങളുടെ വിവിധ മോഡലുകളാണ് ഫ്രാൻസ് ഇന്ത്യക്ക് കൈമാറിയിരുന്നത്. Air to air Meteor, air to ground Scalp, Hammer മിസൈലുകൾ എന്നീ മാരകമായ ആയുധങ്ങളാണ് റഫേലിൽ ഘടിപ്പിക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ മാരക പ്രഹരശേഷിയുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ ശ്രേണിയിൽ മുൻനിരക്കാരനായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. മുപ്പത്തിയേഴ് കിലോമീറ്ററോ അതിൽ കൂടുതൽ ദൂരമുള്ള വസ്തുക്കളെയോ നശിപ്പിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ. റഫേലിൽ ഈ മിസൈലുകളുടെ പരിധി നൂറ്റി അൻപത് കിലോമീറ്ററിലും അധികമാണ്. അതുകൊണ്ട് തന്നെ നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്ന് തന്നെ പാകിസ്ഥാനെതിരെ റഫേൽ വിമാനങ്ങൾക്ക് മിസൈൽ ആക്രമണം നടത്താൻ കഴിയും. കൂടാതെ വിമാനങ്ങൾക്ക് ലേസർ ഗൈഡഡ് ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയും ഉണ്ട്. മറ്റൊരു പ്രത്യേകത റഫേലിന്റെ കോമ്പാറ്റ് റേഡിയസ് മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് എന്നതാണ്. എന്ന് വെച്ചാൽ ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ പറക്കാൻ ഈ പോർ വിമാനത്തിന് സാധിക്കും. ഇത് ചൈനയുടെ ചെങ്ഡു ജെ ട്വന്റി വിമാനങ്ങളുടെ കോമ്പാറ്റ് റേഡിയസിനേക്കാൾ പരിധി കൂടുതലാണ്. ചെങ്ഡു ജെ ട്വന്റി എയർക്രാഫ്റ്റ് ചൈനയുടെ മികച്ച പോർ വിമാനമായാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ വിമാനങ്ങളിലെ എഞ്ചിനുകൾ മൂന്നാമത്തെ തലമുറയുള്ള എഞ്ചിനുകളാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. റഫേൽ വിമാനങ്ങളിൽ ഇവയേക്കാൾ ശക്തിയേറിയ എം എയ്റ്റി എയ്റ്റ് എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. മറ്റ് യുദ്ധവിമാനങ്ങളെക്കാൾ ഉയരത്തിൽ പറക്കാനും ഇതുവഴി കഴിയും. പറന്നുകൊണ്ട് തന്നെ താഴെയുള്ള ദൃശ്യങ്ങൾ കൃത്യമായി പകർത്താനും അത് സേനാ കേന്ദ്രങ്ങളിലേക്ക് കൃത്യമായി അയക്കാനുമുള്ള മികവുറ്റ ആധുനിക സംവിധാനങ്ങളും റഫേൽ വിമാനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ റഫേൽ വിമാനങ്ങൾക്ക് അതിന്റെ ഒന്നര മടങ്ങ് ഭാരമുള്ള ലോഡുകൾ വെച്ചു പറക്കാനും കഴിയുന്നതാണ്. എന്നാൽ ചൈനയുടെ ചെങ്ഡു ജെ വിമാനങ്ങൾക്ക് ഒന്ന് ദശാംശം രണ്ട് മടങ്ങ് ഭാരമുള്ള ലോഡുകൾ മാത്രമേ വഹിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചെങ്ഡു വിമാനങ്ങളെക്കാൾ ആയുധങ്ങളും കൂടുതൽ ഇന്ധനവും റഫേലിന് വഹിക്കാൻ കഴിയും. എന്തായാലും റഫേൽ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തികളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് എത്തപ്പെട്ടാൽ അത് വലിയൊരു നാശത്തിനും ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധത്തിനും മാറാൻ വഴിമാറാൻ സാധ്യതയുണ്ട്. ഇത് pakistan എങ്ങനെ നേരിടും? തിരിച്ചടിക്കാൻ അവരും തയ്യാറാകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് ഒരു യുദ്ധമായി ഇത് മാറുമോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.